Hello guys, welcome to our channel. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന ഒരു ടെക്നിക്ക്, ടെക്നിക്കല്ല, എനിക്കറിയില്ലായിരുന്നു ഇത്രയും കാലമായിട്ട്, പത്ത് മുപ്പത് വർഷം ജീവിച്ചിട്ട് എനിക്ക് ഞാൻ ഇന്ന് അറിഞ്ഞ്, ഞാൻ വിചാരിച്ചിരുന്നത് തൊട്ടവാടി തൊട്ട് കഴിയുമ്പോൾ മൊത്തം വാടി പോകുന്നതാണ്. പക്ഷേ അതിൽ തന്നെ വ്യത്യാസമുണ്ടെന്ന് എൻ്റെ മോൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതായത് നമ്മൾ തൊട്ടാവാടിയുടെ ഒരിലയെ തൊട്ടാൽ ആ ഇല മാത്രമേ വാടുള്ളൂ. പകരം നമ്മളതിൻ്റെ തണ്ടിലാണ് തൊട്ടണമെങ്കിൽ ആ ഒരു തണ്ടുള്ള, അതായത് ആ തണ്ടിലുള്ള എല്ലാ ഇലകളും ഒരുമിച്ച് വാടും. കാണിച്ചു തരട്ടെ എങ്ങനെയാന്ന്, വാ. അതായത് ഞാനിപ്പോൾ ഉള്ള ഒരിലയെ തൊട്ടു, ഒരില തൊടുമ്പോൾ കണ്ടോ, ഈ ഒരു ഇല മാത്രമേ വാടിയുള്ളൂ. കണ്ടോ, ദേ ഈ ഒരു ഇല തൊട്ട ഈ ഒരു ഇല മാത്രം. പക്ഷെ ഞാൻ ഈ ഒരു തണ്ടിലാണ് തൊടണമെങ്കിൽ എല്ലാം വാടും. കണ്ടോ, മൊത്തം വാടണുണ്ടോ, ആ തണ്ടിലുള്ള എല്ലാ ഇലകളും വാടും. ദേ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇത് നമ്മുടെ ചെടിയുടെ ഇത്ര ഈ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമായിരുന്നു? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.